ഇസ്ലാമികപരമായി പ്രത്യേകതകളൊന്നും തന്നെ ഇല്ലെങ്കിലും ഒരു വർഷം കൂടി നമ്മിൽ നിന്ന് കടന്നു പോവുകയാണ്. നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും പള്ളികളിലുമടക്കം പുതിയ ഒരു വർഷത്തെ കലണ്ടറുകൾ തൂങ്ങിക്കഴിഞ്ഞു. വരുന്ന വർഷത്തിലെ ദിവസങ്ങളെ നോക്കി പദ്ധതികളടക്കം തയ്യാറാക്കുന്നവരുണ്ട്. എന്നാണ് പെരുന്നാളുകൾ, നോമ്പ് എന്നാണ് തുടങ്ങുക, ഒഴിവ് ദിവസങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ പരിശോധിച്ചു നോക്കിയവരെല്ലാമുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സത്യവിശ്വാസികൾ എന്നുള്ള നിലക്ക് നാമൊക്കെ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞുപോയ 2024 എന്ന ഒരു വർഷം എൻ്റെ ജീവിതത്തിന് നേട്ടമാണോ അതല്ല വല്ല നഷ്ടമോ കോട്ടമോ ആണോ ഉണ്ടാക്കിയത് എന്ന് പരിശോധിക്കണം നമ്മൾ. പലപ്പോഴും ഭൗതികപരമായ വിഷയത്തിൽ കൃത്യമായ പരിശോധനകൾ മനുഷ്യൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകാറുണ്ട്. ഒരു കച്ചവടക്കാരൻ ചിലരൊക്കെ അന്നന്നത്തെ കണക്കുകൾ പരിശോധിച്ചിട്ടേ ഉറങ്ങാറുള്ളൂ. ചിലർ ഒരു മാസത്തെ കണക്കുകൾ നോക്കി ഒത്തുനോക്കി എവിടെയാണ് നഷ്ടം സംഭവിച്ചത്, ഏതു തന്ത്രം പയറ്റിയപ്പോഴാണ് ലാഭമുണ്ടായത് എന്ന കണക്ക് വെക്കുന്നവരുണ്ട്. ചിലര് വർഷത്തിലാവാം. എന്തായിരുന്നാലും ആ കണക്കുകൾ ഒത്തുനോക്കി തൻ്റെ കച്ചവടം നഷ്ടത്തിലാണോ, നഷ്ടത്തിലാണെങ്കിൽ എങ്ങനെ ലാഭത്തിലാക്കാം, ലാഭത്തിലാണെങ്കിൽ എങ്ങനെ ലാഭമുയർത്താം എന്നൊക്കെ കണക്ക് കൂട്ടുന്നവരാണ് മനുഷ്യർ. സാലറി കിട്ടുന്ന, സാലറി വാങ്ങുന്ന ആളുകൾ ആ സാലറിയിൽ നിന്ന് എങ്ങനെ മിച്ചം വെക്കാം, ഈ മാസം എനിക്ക് മിച്ചമൊന്നും ഉണ്ടായില്ല, അടുത്ത മാസത്തിൽ സാലറി കിട്ടുമ്പോൾ എൻ്റെ ഇന്ന ഇന്ന ചെലവുകൾ കുറച്ചാൽ എനിക്കല്പം മിച്ചം വെക്കാം എന്ന് കണക്ക് കൂട്ടുന്നവരുണ്ട്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ വിത്ത് വിതക്കുന്നു, പിന്നീട് കൊയ്യാൻ വരുന്നു എന്നതല്ല ശൈലി. ആ വിത്ത് വിതച്ച ശേഷം അതിനെ പരിപാലിക്കുന്നു, അതിന് വളമിട്ട് കൊടുക്കുന്നു, അതിനെ പരിഗണിക്കുന്നു, എന്നിട്ടാണ് അതിൽ നിന്ന് വിളവെടുക്കാൻ അവൻ കടന്നു ചെല്ലുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ദുനിയാവിൻ്റെ വിഷയത്തിൽ നമ്മൾ കണക്ക് നോക്കുന്നവരാണ്, കൃത്യമായി കണക്ക് ഒത്തുനോക്കുന്നവരാണ്. അതിന് സംവിധാനങ്ങളും സൗകര്യങ്ങളും ആളെയും വെക്കാനൊക്കെ റെഡിയാണ്. പ്രിയപ്പെട്ടവരെ, പരലോകത്തിൻ്റെ വിഷയത്തിൽ കഴിഞ്ഞ പോയ ഒരു വർഷത്തിൽ നാം എന്തു നേടി എന്ന ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്കുണ്ടാകണമെന്നാണ്. എത്ര ആളുകൾ അങ്ങനെ ഒരു ചിന്ത ഹൃദയത്തിലേക്ക് കടന്നു വന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വർഷം കഴിഞ്ഞു പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിക്കൊരു സന്തോഷവും അതിലില്ല, ഇല്ല.
മറിച്ച് അവൻ്റെ ഹൃദയത്തിലുണ്ടാകേണ്ടുന്നൊരു ചോദ്യം, ഞാൻ എൻ്റെ ഖബറിലേക്കാണല്ലോ അടുത്തിരിക്കുന്നത്, ഞാൻ എൻ്റെ മരണത്തിലേക്കാണല്ലോ അടുത്തിരിക്കുന്നത് എന്ന ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ മുത്തഖികളായ ആളുകൾക്കുണ്ടാവേണ്ടത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നിങ്ങൾ മരണത്തെക്കുറിച്ച് ധാരാളം ഓർക്കണം. നമുക്ക് ഓർക്കാൻ ഇഷ്ടമില്ല. നമ്മുടെ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടു പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്തവരാണ് നമ്മൾ. സ്വന്തത്തെക്കുറിച്ച് ഒരു മരണഭയം പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് നമുക്ക്. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അക്സിറൂ, നിങ്ങൾ വർദ്ധിപ്പിക്കണം. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ ലദ്ദാത്തുകളെയും ദുനിയാവിൽ സുഖാഡംബരങ്ങളാണെന്ന് തോന്നുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന അതിനെ നശിപ്പിച്ചു കളയുന്നതിനെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി ഓർക്കണേ. യഗ്നിയൽ മൗത്ത്, മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണം. നമുക്ക് ഓർക്കാൻ ഇഷ്ടമില്ലാത്തതിനെ കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി നമ്മോട് ഓർക്കാൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവാറുണ്ടോ എന്നാൽ ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഹൃദയത്തിൽ ഉണ്ടാവണം, ഒരു പക്ഷേ ഈ വീട്ടിലേക്ക് തിരികെ നടന്നു വരാൻ, തൻ്റെ വാഹനം ഡ്രൈവ് ചെയ്തു വരാൻ എനിക്ക് കഴിയില്ല. ഒരു ജുമാക്കിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം, അടുത്തൊരു ജുമാ കിട്ടുമോ എന്നറിയില്ല. ഓരോ വഖ്ത് നമസ്കാരത്തിനും തക്ബീർ കെട്ടുമ്പോൾ ഹൃദയത്തിലുണ്ടാവണം, അടുത്ത ഒരു നമസ്കാരം എനിക്ക് കിട്ടുമോ അറിയില്ല. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ എപ്പോഴും മരണഭയം, മരണചിന്തയുണ്ടാകണമെന്ന എന്ന് പറഞ്ഞാൽ പേടിച്ചരണ്ട് നടക്കണം എന്നതല്ല ഇതിനർത്ഥം. നന്മയുടെ വഴിയിലൂടെ നടക്കാൻ അത് അവനെ സഹായിക്കും എന്നുള്ളതാണ്. ഈ വർഷം റിട്ടയർഡ് ആകുന്ന ഒരാൾ അല്ലെങ്കിൽ തൊട്ടടുത്ത വർഷത്തിൽ റിട്ടയർഡ് ആവുന്ന ഒരാൾക്ക് പദ്ധതികളുണ്ടാവും. എൻ്റെ റിട്ടയർമെന്റ് ജീവിതം ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക, എനിക്കല്പം സമ്പത്തതുമായി ബന്ധപ്പെട്ട് വരാനുണ്ട്, ഞാൻ അതിലെന്തു ചെയ്യും, ഞാൻ അതിനെ എന്തു ചെയ്യും, പദ്ധതികൾ തയ്യാറാക്കാറുണ്ട്. ഒരു ജോലി ചെയ്യുന്നൊരു മനുഷ്യൻ പലപ്പോഴും ആലോചിക്കും, ഈ ജോലി ചിലപ്പോൾ നഷ്ടപ്പെട്ടാൽ ഞാൻ എന്തു ചെയ്യും, ഞാൻ അതിനുവേണ്ടി എൻ്റെ ഭാവി ജീവിതത്തിലേക്ക് വേണ്ടി വരുന്ന വർഷത്തേക്ക് വേണ്ടി ഞാൻ വല്ലതും സ്വരൂപിച്ചു വച്ചിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരും ഒന്നുമില്ല കയ്യിലെങ്കിൽ വലിയ നഷ്ടബോധത്തോടുകൂടി ദുഃഖിതരായി പോകുന്നവരാണ് പലപ്പോഴും മനുഷ്യരിൽ അധികം ആളുകളും. പ്രിയപ്പെട്ടവരെ, പരലോകത്തെ യാത്രയെക്കുറിച്ച് നമ്മിൽ എത്ര ആളുകൾ ഓർക്കാറുണ്ട് എന്ന, പരലോകത്തേക്കുള്ള യാത്രയിൽ അവിടെ വിജയിക്കാൻ നമ്മിൽ എന്തുണ്ട് എന്ന് ചിന്തിച്ച എത്ര ആളുകളുണ്ട്. ഒരു കലണ്ടർ മറിക്കുമ്പോൾ, ഒരു വർഷം മാറുമ്പോൾ അപ്പോഴെങ്കിലും നമുക്കൊന്ന് ചിന്തിക്കാൻ കഴിയണം, ഒരു വർഷക്കാലം എനിക്കെൻ്റെ റബ്ബ് ഈ ദുനിയാവിൽ ജീവിക്കാൻ അവസരം തന്നിട്ട് ഈ എൻ്റെ പരലോക യാത്രക്ക് വേണ്ടി ഞാൻ എന്തു നേടി?
എൻ്റെ പരലോകത്തിന് വേണ്ടി ഞാൻ എന്തു ചെയ്തു എന്ന് പ്രിയപ്പെട്ടവരെ ചിന്തിക്കാൻ നമ്മൾ കൊണ്ട് സാധിക്കേണ്ടതുണ്ട് എന്നാണ്. പലപ്പോഴും മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഭീതിയുണ്ടെന്ന് പറഞ്ഞല്ലോ. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, സത്യവിശ്വാസികളെ വിളിച്ചു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെയാണ് വിളിച്ചത്. എന്നിട്ട് പറയുകയാണ്, ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, അല്ലാഹുവിനെ സൂക്ഷിക്കുന്നതോടൊപ്പം വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി, പരലോകത്തെ വിജയത്തിനു വേണ്ടി ഓരോരുത്തരും എന്താണ് സ്വരൂപിച്ചു വച്ചിട്ടുള്ളതെന്ന് വൽ തൻളുർ, അവൻ നോക്കട്ടെ എന്നാണ്. അവൻ നോക്കട്ടെ എന്നാണ്. ഞാൻ ഇപ്പോൾ മരിച്ചാൽ ഞാൻ എവിടെയായിരിക്കുമെന്ന ചിന്ത നമ്മിൽ എത്ര ആളുകൾക്കുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്നു ഞാൻ മരണപ്പെട്ടാൽ ഞാൻ തെറ്റി നിൽക്കുന്ന ആളുകൾ, ഞാൻ വഞ്ചിച്ച ആളുകൾ, ഞാൻ പിണങ്ങി നിൽക്കുന്ന ആളുകൾ, ഞാൻ ഉപദ്രവിച്ച ആളുകൾ, ഞാൻ അവന് നഷ്ടമുണ്ടാക്കി, ഞാൻ നാവ് കൊണ്ടവനെ ഉപദ്രവിച്ചു, അവൻ്റെ സമ്പത്ത് ഞാൻ കവർന്നെടുത്തു, ഞാൻ നഷ്ടപ്പെടുത്തി എൻ്റെ നമസ്കാരം, ഞാൻ ഉപേക്ഷ വരുത്തി എൻ്റെ നോമ്പ്, സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനായിട്ടും ഞാൻ കൊടുക്കാതെ വെച്ച എൻ്റെ സമ്പത്തിൻ്റെ ഓഹരി. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിലേക്കൊരു ചിന്ത കടന്നു വരണമെന്നാണ്. കഴിഞ്ഞ ഒരു വർഷം എന്തു നന്മയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തത്? ഈ പള്ളിയിലിരുന്ന്, പടച്ചറബിന്റെ ഭവനത്തിലിരുന്ന് ഇന്നത്തെ ഖുതുബ കഴിഞ്ഞ് മടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കണം, കഴിഞ്ഞുപോയ ഒരു വർഷത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഒരു പുതിയ നന്മ എന്താണ്? എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറ്റിയെടുത്ത, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പറിച്ചു കളഞ്ഞ ഒരു തിന്മ എന്താണ്? പുതുതായി എൻ്റെ ജീവിതത്തിലേക്കൊരു നന്മയെങ്കിലും കൊണ്ടുവരാൻ പ്രിയപ്പെട്ടവരെ സാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം ഹൃദയത്തിൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ഞാൻ സുന്നത്ത് നമസ്കരിക്കാത്ത ആളായിരുന്നു. പക്ഷേ കഴിഞ്ഞ റമദാനിൽ എപ്പോഴോ എന്തോ വായിച്ചപ്പോൾ, ഒരു ക്ലാസ് കേട്ടപ്പോൾ സുന്നത്ത് നമസ്കരിക്കാൻ ഞാൻ തീരുമാനിച്ചു. ചിലർക്ക് അങ്ങനെ പറയാനുണ്ടാവും. രാത്രി നമസ്കാരം പരിഗണിക്കാത്ത ആളായിരുന്നു ഞാൻ. ഉറങ്ങിപ്പോയാൽ എഴുന്നേൽക്കുമോ ഭയമായിരുന്നു. പക്ഷേ ഇശാ ജമാഅത്ത് കഴിഞ്ഞാൽ ഒരു 3 റക്അത്ത് ഞാൻ പതിവാക്കി. 2024 എനിക്ക് കിട്ടിയ നേട്ടമാണ്. പ്രിയപ്പെട്ടവരെ, ചിലർക്ക് അങ്ങനെ പറയാനുണ്ടാവും, നമുക്കെന്തു നേട്ടമാണുള്ളത്? ഞാൻ എൻ്റെ സ്വതക്ക ചില ആളുകൾക്ക് സ്ഥിരമായി കൊടുക്കാറുണ്ട്, ഒരു നിശ്ചിത സംഖ്യ ഞാൻ കൊടുത്തു വരുന്നുണ്ട്, ഇത് 2024 എൻ്റെ ഒരു നേട്ടമാണെന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമ്മിൽ എത്ര ആളുകൾക്ക് സാധിക്കുന്നുവെന്നാണ്. അതുകൊണ്ടല്ലേ വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. അതൊരു അണുമണി തൂക്കമാണ് നന്മയെങ്കിലും അത് പരലോകത്തവന് മുതൽ കൂട്ടായി കടന്നു വരുമെന്നാണ്. അതേപോലെ തന്നെ ചേർത്ത് പറയുന്നു, വമൻ യഅമൽ മിസ്ഖാല ശർറൻ യറ. ഒരു ഷർറ് ചെയ്തോ അതും പരലോകത്തവനെ കണ്ടുമുട്ടും. ദുനിയാവിൽ ചെയ്ത തിന്മയുടെ ഫലം പരലോകത്തവനെ കാത്തിരിക്കുന്നുവെന്ന് പറയുമ്പോൾ നന്മയുടെ പാതയിലൂടെ നടക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുത, 2024-ൽ എനിക്കെത്ര വയസ്സായി? ഓരോരുത്തരും ആലോചിക്കും, എനിക്കെത്ര വയസ്സാ തികഞ്ഞത്? എനിക്കെത്ര വയസ്സ് തികഞ്ഞു? 20 ആകുന്നു, 30 കഴിഞ്ഞു, 40 കഴിഞ്ഞു, 60ഉം 70ഉം കഴിഞ്ഞു, അൽഹംദുലില്ലാ, 80 കഴിഞ്ഞ ആളുകൾ. ഇനി ആലോചിക്കേണ്ടത്, എൻ്റെ ഇത്രയും കാലത്തെ എൻ്റെ ദുനിയാവിലെ ജീവിതത്തിനിടക്ക് എനിക്ക് എടുത്തു പറയാവുന്ന എന്തു നന്മയുണ്ട്? നമസ്കാരത്തിലെ പ്രാർത്ഥനകളുടെ എല്ലാ അർത്ഥസഹിതം അർത്ഥത്തോടു കൂടി എനിക്ക് നമസ്കരിക്കാൻ കഴിയുന്നു എന്ന് പറയാൻ നമ്മിൽ എത്ര ആളുകൾക്ക് കഴിയുന്നു? അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിഞ്ഞേക്കാം. പക്ഷേ സമി അല്ലാഹു ലിമൻ ഹമീദ എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ഇഅ്തിദാലിലേക്ക് ഉയരുമ്പോൾ ആ പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്? എത്ര ആളുകൾക്കറിയും? എത്ര ആളുകൾക്കറിയും? അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു 30 സെക്കൻഡ് കൊണ്ട് തശഹുദിൽ അത് ചൊല്ലിവിടുന്നു. എത്ര ആളുകൾക്ക് അർത്ഥമറിയാം? എത്ര വർഷമായി ജീവിക്കുന്നു? 60 വർഷം. 60 വർഷത്തെ ജീവിതം കൊണ്ട് എന്തു നേടി? വലിയൊരു വീട് വെച്ചു, വാഹനങ്ങൾ വാങ്ങി, മക്കൾക്ക് ജോലി വാങ്ങിക്കൊടുത്തു, ഒരുപാട് സമ്പാദിച്ചു കൂട്ടി, ഒരുപാട് ആധാരത്തിന്റെ കോപ്പികൾ എടുക്കാൻ കഴിഞ്ഞു, ബാങ്ക് ബാലൻസ് 5 അക്കവും 6 അക്കവും 7 അക്കവുമാക്കി എന്നതിനപ്പുറത്തേക്ക് 5 നേരത്തെ നമസ്കാരത്തിലെ പ്രാർത്ഥനകളുടെ ദിക്റുകളുടെ അർത്ഥസഹിതം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞുവോ എന്ന ചോദ്യത്തിന് എത്ര ആളുകൾക്ക് സമാധാനത്തോടുകൂടി ഭീതിയില്ലാതെ പേടിയില്ലാതെ അതേ എന്നുത്തരം പറയാൻ കഴിയും? പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. അള്ളാഹുവുമായിട്ടുള്ള സംസാരമാണ് നമസ്കാരമെന്ന് പറഞ്ഞാൽ. ദുനിയാവിലൊരു മനുഷ്യനുമായിട്ട് അറിയാത്ത ഭാഷയിൽ സംസാരിച്ചാൽ ആ സംസാരത്തിന് ഫലമുണ്ടാകില്ല. നമസ്കാരം നമുക്കറിയാത്ത എന്തൊക്കെയോ അറബി പദങ്ങൾ ഉരുവിട്ടുകൊണ്ട് ബാക്കിയുള്ള ചിന്തകൾ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരം എങ്ങനെയാണ് ഊർജമുള്ള, ഫലവത്തായ, നന്മയാകുന്ന, നന്മയുടെ തുലാസിൽ വരവ് വെക്കുന്ന നമസ്കാരമായി മാറുക? പ്രിയപ്പെട്ടവരെ, ഇനി ഇത്രയും കാലത്തെ ജീവിതത്തിനിടക്ക് നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ പഠിക്കാൻ, അർത്ഥസഹിതം പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ഇനിയും നമ്മുടെ മുന്നിൽ സമയമുണ്ട്. പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബിന്റെ തൗഫീക്ക് കൊണ്ട് റബ്ബ് സമയം നീട്ടിത്തന്നേക്കാം. ഉപകാരമെടുക്കാൻ പ്രിയപ്പെട്ടവരെ കഴിയണം. മരിക്കുന്ന ഉറപ്പാണ്, ഉറപ്പാണ്. ആർക്കാ മരിക്കൂല എന്ന് പറയാൻ കഴിയുക? ഈ ദുനിയാവിൽ ജനിച്ചവരാരുണ്ടോ അവരെല്ലാവരും മരിക്കും. അത് 70 വയസ്സായാലും 20 വയസ്സായാലും 10 വയസ്സിൽ കുറവായാലും അവിടെ അവൻ സമ്പന്നനെന്നോ പാമരനെന്നോ പണക്കാരനെന്നോ പണിക്കാരനെന്നോ അവൻ അറിവില്ലാത്തവനെന്നോ ഒരു പരിഗണനയുമില്ലാതെ മരണപ്പെടും. എത്ര ആയുസ് കിട്ടി മരണപ്പെട്ടാലും മലക്കുൽ മൗത്തിനെ മുന്നിൽ കാണുമ്പോൾ, അല്ലെങ്കിൽ കിയാമത്ത് നാളിനെ തൊട്ടു മുന്നിൽ വരുമ്പോ മനുഷ്യര് പറയുമെന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്ന ചില വാക്യങ്ങളുണ്ട്. കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസൂ ഇല്ലാ അശിയതൻ ഔ ദുഹാഹാ. ആ മരണത്തെ മുന്നിൽ കാണുമ്പോൾ, ഖിയാമത്ത് നാളിനെ മുന്നിൽ കാണുമ്പോ അവര് പറയുമെന്നാണ്. ആരാ പറയുന്നത്? 70 വർഷം ജീവിച്ച മനുഷ്യന് പറയും, 40 വർഷം പടച്ച റബ്ബിന്റെ ദുനിയാവിൽ ജീവിച്ച മനുഷ്യര് പറയും, ലം യൽബസൂ ഇല്ലാ അശിയതൻ ഔ ദുഹാ, ഒരു ദുഹാ സമയം മാത്രമേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ, അതല്ലെങ്കിൽ ഒരു ഇശാ മഗ്രിബിന്റെ ഇടയിലുള്ള സമയം മാത്രമേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ പറയുമെന്നാണ്. ആരാ പറയണത്? 50ഉം 60ഉം 30ഉം 40ഉം പതിറ്റാണ്ടുകൾ ദുനിയാവിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച മനുഷ്യർ മലക്കുൽ മൗത്തിനെ കാണുമ്പോൾ, അന്ത്യസമയത്തെ കാണുമ്പോൾ അവർ ചിന്തിച്ചു പോകുമെന്നാണ്, ഞാനൊരു ദുഹാ സമയം മാത്രമല്ലേ ഈ ദുനിയാവിൽ ജീവിച്ചിട്ടുള്ളൂ എന്ന്. ചില ആളുകൾ പരലോകത്തെത്തുന്നൊരവസ്ഥ കൃത്യമായി വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. വഹും യസ്തരിഹൂന ഫീഹാ. ആ പരലോകത്ത് റബ്ബിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചില ആളുകൾ, അട്ടഹസിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ, അവര് പറയുമെന്നാണ്, റബ്ബനാ അഖ്രിജ്നാ, റബ്ബേ ഞങ്ങളെ പുറത്താക്കേണമേ, ഈ പ്രയാസത്തിൽ നിന്ന് ദുനിയാവിലേക്ക് ഞങ്ങളെ മടക്കേണമേ. എന്തിനാ? നഅമൽ സ്വാലിഹൻ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ കർമ്മങ്ങൾ ചെയ്തോളാം. ഗൈറല്ലദീ കുന്നാ നഅമലു, ഞങ്ങൾ ചെയ്യാത്ത ചില പ്രവർത്തനങ്ങളുണ്ട്. നമസ്കാരം ഉപേക്ഷ വരുത്തിയിട്ടുണ്ട്, നോമ്പ് മനഃപൂർവ്വം ഉപേക്ഷിച്ചിട്ടുണ്ട്, അന്യനെ വഞ്ചിച്ചിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്, മോഷ്ടിച്ചിട്ടുണ്ട്, കളവെടുത്തിട്ടുണ്ട്, കളവ് പറഞ്ഞിട്ടുണ്ട്. ആ രൂപത്തിൽ ദുനിയാവിലെ നന്മകളൊന്നും എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്തു നിർത്താൻ കഴിഞ്ഞിട്ടില്ല. റബ്ബനാ അഖ്രിജ്നാ, ഞങ്ങളെ പുറത്തേക്കാക്കണേ, ദുനിയാവിലേക്കൊന്ന് മടക്കണേ എന്ന് ചില ആളുകൾ പറയുന്നതാണ്. നമ്മളാ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. ആ സമയത്ത് പടച്ച റബ്ബിന്റെ മറുപടിയുണ്ട്, അവലം നുഅമ്മിറുക്കും, മനുഷ്യ നിനക്ക് ആയുസ് തന്നില്ലയോ? അള്ളാഹു ചോദിക്കുന്നതാണ്, ആയുസ് തന്നില്ലേ? ആയുസ് തന്നില്ലയോ നിനക്ക്? മാ യതദക്കറു ഫീഹി മൻ തദക്കർ. ബുദ്ധിയുള്ള ഒരാൾക്ക്, ചിന്തിക്കുന്ന ഒരാൾക്ക് ചിന്തിച്ചു മനസ്സിലാക്കാൻ മാത്രം ആയുസ് തന്നില്ലയോ? എന്നിട്ട് ചേർത്ത് ചോദിക്കും, വജാഅകുമുന്നദീർ, ഒരു താക്കീതുകാരനെ പറഞ്ഞയച്ചിട്ടില്ലായിരുന്നോ? ഹറാമേതെന്നു പറയാൻ, ഹലാലേതെന്നു പഠിപ്പിക്കാൻ ഒരു പ്രവാചകനെ പറഞ്ഞയച്ചിട്ടില്ലായിരുന്നോ? ആ അധ്യാപനങ്ങൾ നീ ശിരസാ വഹിച്ചോ? പലിശ അരുതെന്നു പറഞ്ഞു, നീ ന്യായങ്ങൾ കണ്ടെത്തി മനുഷ്യ. ആലോചിച്ചു നോക്കൂ, ഹറാമുകൾ പഠിപ്പിച്ചു തരാൻ, ഹലാലുകൾ പഠിപ്പിച്ചു തരാൻ, നന്മകൾ പറഞ്ഞു തരാൻ, തിന്മയുടെ വഴികൾ കൊട്ടിയടക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞയച്ചില്ലയോ? അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുമെന്നാണ്. ആ സമയത്ത് അവരോട് വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഫദൂഖൂ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക. ഫമാലിൽ ളാലിമീന മിൻ നസീർ. ഇവിടെ സഹായികളായി അക്രമികളായ ആളുകൾക്ക് സഹായികളായി ആരും തന്നെയില്ല. ദുനിയാവിൽ തിന്മ ചെയ്തോ അരുതായ്മ ചെയ്തോ അക്രമിയായോ രക്ഷപ്പെടുത്താൻ പണമുണ്ടെങ്കിൽ സാധിച്ചേക്കാം, അധികാരമുണ്ടെങ്കിൽ രക്ഷപ്പെട്ടേക്കാം, സ്വാധീനമുണ്ടെങ്കിൽ രക്ഷപ്പെട്ടേക്കാം. പരലോകത്ത് അക്രമികളെ സഹായിക്കാൻ ആരുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു വെക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. പരലോകത്തെത്തിയിട്ട് ഖേദിക്കുന്നൊരവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. മനസ്സിലൊരു ഭീതി തോന്നുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്തു പരിഹാരമാണുള്ളത്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാസിബു അൻഫുസകും, നിങ്ങൾ സ്വയം ഒരു വിചാരണ നടത്തണം. ഖബ്ല അൻ തുഹാസബൂ, നിങ്ങളെ ഓരോരുത്തരെയും വിചാരണ ചെയ്യുന്ന സമയമുണ്ട്. ആ സമയത്തിന്റെ മുമ്പ് സ്വയം ഒരു വിചാരണക്കു തയ്യാറാകണം. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോ, കലണ്ടറുകൾ മാറുമ്പോ, വയസ്സ് മാറുമ്പോ, വർഷങ്ങൾ മാറുമ്പോ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. എൻ്റെ ജീവിതത്തിൽ എന്തു നന്മയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? എൻ്റെ ജീവിതത്തിൽ നിന്ന് ഏതൊക്കെ തിന്മകളിൽ നിന്ന് എനിക്ക് മാറി നിൽക്കാൻ കഴിഞ്ഞു? ഒരു വിചാരണ സ്വയം ഹൃദയത്തോട് നടത്തുക. അള്ളാഹു ചോദിക്കല്ലോ എന്നൊരു ഭീതി തിന്മയുടെ വഴിയിലൂടെ പോകുമ്പോ ഹൃദയത്തിൽ നിന്നുണ്ടാകണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചേർത്തു പറഞ്ഞു, വസിനൂഹാ ഖബ്ല അൻ തൂസനൂ, നിങ്ങളുടെ നന്മകളും തിന്മകളും തൂക്കി നോക്കുന്ന സമയം വരും. അതിനു മുമ്പ് തൂക്കി നോക്കണം, എൻ്റെ നന്മകളാണോ കൂടുതലുള്ളത്, എൻ്റെ തിന്മയാണോ ഖനം തൂങ്ങുന്നത്? അത് ചിന്തിച്ചതിനനുസരിച്ച് ദുനിയാവിൽ നിന്ന് ചിട്ടപ്പെടുത്താൻ കഴിയണം, എങ്കിലേ രക്ഷപ്പെടാൻ കഴിയൂ എന്ന്. കഴിഞ്ഞ റമളാനിൽ നമ്മളൊക്കെ ചില തീരുമാനങ്ങൾ എടുത്തു. ഇനി എൻ്റെ ജീവിതത്തിൽ ഇന്നതുണ്ടാവും, ഇനി എൻ്റെ ജീവിതത്തിൽ ഇന്നതുണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, ആ എടുത്ത തീരുമാനങ്ങളുടെ അവസ്ഥ എന്താ? ആ എടുത്ത തീരുമാനങ്ങളുടെ അവസ്ഥ എന്താ? എന്താണ് നമ്മുടെ അവസ്ഥ? ഓരോരുത്തരും ഹൃദയത്തോട് ചോദിച്ചു നോക്കുക. അതുകൊണ്ട് ഒരു വർഷം അങ്ങ് മാറിപ്പോകുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടുന്നൊരു വാക്ക് കൃത്യമായി കൊണ്ട് ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ല പഠിപ്പിച്ചു തരുന്ന ചിന്തനീയമായൊരു വാക്കുണ്ട്. ആ വാക്കിങ്ങനെയാണ്: യാ ഇബ്ന ആദം, ആദമിന്റെ സന്തതി മനുഷ്യ, ഇന്നമാ അൻത അയ്യാമും മജ്മൂആ, നീ എന്ന് പറഞ്ഞാൽ ദിവസങ്ങൾ ചേർത്ത് വെച്ചുണ്ടാക്കിയൊരു സൃഷ്ടിയാണ്. മാംസവും മജ്ജയും രക്തവും മാത്രമുള്ളൊരു സൃഷ്ടിയല്ല, മറിച്ച് ദിവസങ്ങൾ ചേർത്ത് വെച്ചുണ്ടാക്കിയൊരു സൃഷ്ടിയാണ്. കുല്ലമാ ദഹബ യൗമുൻ ദഹബ ബഅ്ലുക, ഓരോ ദിവസത്തെ സൂര്യൻ അസ്തമിക്കുമ്പോഴും ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോഴും നിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞു പോകുന്നത്. മനുഷ്യ, നീ ആലോചിക്കണം. നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുതയാണ്. ഒരു ദിവസത്തെ സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഞാൻ എൻ്റെ കബറിലേക്ക് അടുത്തുവല്ലോ എന്ന ചിന്തയാണ്. ആ ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടോ? തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കരുത്തു തരുമെന്നാണ്. അതുകൊണ്ട് ഒരു വർഷം ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഇസ്ലാമികപരമായി പ്രത്യേകം ഒരു പ്രത്യേകതകളൊന്നുമില്ലെങ്കിൽ പോലും നമുക്കൊന്ന് ആലോചിക്കാൻ ഒരു അവസരം കിട്ടുകയാണ് ഇവിടെ. നമ്മുടെ ഇടപാടുകളെ കുറിച്ച് ആലോചിക്കുക, സാമ്പത്തിക ക്രയവിക്രയങ്ങളെ കുറിച്ച് ആലോചിക്കുക. പലിശയെക്കുറിച്ച് എന്തു ന്യായമാണ് നമുക്ക് പറയാനുള്ളത്? ചിലരൊക്കെ പറയാറുണ്ട്, പലിശ എടുക്കാതെ എങ്ങനെ ബിസിനസ് തുടങ്ങുക, എങ്ങനെ ഒരു വാഹനം വാങ്ങുക, എങ്ങനെ ഒരു വീട് വെക്കുക. ഇതൊക്കെ പറയുന്ന ആളുകൾക്ക്, പ്രസംഗിക്കുന്ന ആളുകൾക്ക് പറയാൻ കൊള്ളാം, ഇതൊന്നും ജീവിക്കുമ്പോ നടക്കൂല. പ്രിയപ്പെട്ടവരെ, ഈ ന്യായമൊന്നും പരലോകത്ത് വിലപ്പോകില്ലെന്നാണ്. ഇടപാടുകളെ കുറിച്ച് ആലോചിക്കുക. പലിശ എന്നത് മാത്രമല്ല, കച്ചവടത്തിലെ ഇടപാടുകൾ, സുഹൃത്തുക്കളുമായിട്ടുള്ള ഇടപാടുകൾ, സാമ്പത്തിക ക്രയവിക്രയങ്ങളെക്കുറിച്ച് ആലോചിക്കുക. ഈ പള്ളിയിൽ ഇരുന്ന് ആലോചിക്കണം ഇവിടുന്ന് മടങ്ങിപ്പോകുന്നതിന് മുമ്പ്. അതേപോലെ തന്നെ മാതാപിതാക്കളുമായിട്ട് നമ്മുടെ ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുക. എൻ്റെ ഉമ്മയോട് ഞാൻ കയർത്തു സംസാരിച്ചുവോ ഈ കഴിഞ്ഞ വർഷം? എൻ്റെ ഉപ്പയോട് ദേഷ്യപ്പെട്ടുവോ? അവർക്ക് എന്തു നന്മയാണ് എനിക്ക് നൽകാൻ കഴിഞ്ഞത്? മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്. അവർക്ക് വേണ്ടി എത്ര ഞാൻ പ്രാർത്ഥിച്ചു. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. ഏറ്റവും ചെറുത് ഈ പ്രാർത്ഥന കഴിഞ്ഞ വർഷത്തിൽ എൻ്റെ ഉപ്പക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി ഞാൻ എത്ര തവണ മനസ്സിരുത്തി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ചോദിക്കുക, എന്തുത്തരമാ പറയാനുള്ളത് നമുക്ക്? മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പിതാവിന്റെയും മാതാവിന്റെയും നന്മയുടെ തുലാസിലേക്ക് മക്കളുടെ പ്രാർത്ഥന വരവ് വെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ? പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയോ കഴിഞ്ഞ ഒരു വർഷം നമുക്ക്? അതേപോലെ തന്നെ ആലോചിക്കേണ്ടതാണ് മക്കളോടുള്ള ബാധ്യത നിറവേറ്റിയോ എന്ന്. മക്കള് ബൈക്ക് വേണമെന്ന് പറഞ്ഞപ്പോ ബൈക്ക് വാങ്ങിക്കൊടുത്തതല്ല, ഫോണ് വേണമെന്ന് പറഞ്ഞപ്പോ ഫോണ് വാങ്ങിക്കൊടുത്തതല്ല. അതിനപ്പുറത്തേക്ക് മതപരമായ ദീനിന്റെ വിഷയത്തിൽ നമ്മുടെ മക്കൾക്കെന്തു നൽകി? മതപരമായ വിദ്യാഭ്യാസം എന്തു നൽകി?
ഖുതുബയിൽ വന്നപ്പോൾ ഖുതുബയിൽ ഒരു ക്ലാസ്സിനെ പറ്റി പറഞ്ഞു. അതിൻ്റെ ഒരു പ്രത്യേകമായ ഒരു രജിസ്ട്രേഷൻ അന്ന് പള്ളിയുടെ പുറത്തുണ്ടായിരുന്നു. മക്കളെ കൊണ്ടു ചേർത്താൻ, ആ പ്രോഗ്രാമിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞുവോ? ഒരു വാപ്പ എന്ന നിലയിൽ സാധിച്ചുവോ? ഒരു വല്ലിപ്പ എന്ന നിലയിൽ സാധിച്ചുവോ? നമുക്ക് പറയാനുണ്ടോ? നമ്മുടെ മക്കൾ നമ്മൾ പറഞ്ഞതിന്റെ പേരിൽ ഒരു 15 മിനിറ്റ് ഒരു ഇസ്ലാമിക സദസ്സിൽ പോയിരുന്നതിന്റെ കണക്ക് പറയാനുണ്ടോ? പ്രിയപ്പെട്ടവരെ, മക്കളോടുള്ള ബാധ്യത നിർവഹിച്ചുവോ എന്നാണ്. മക്കൾ പരീക്ഷണമാണ്, പക്ഷെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അതേപോലെ തന്നെ കുടുംബ ബന്ധത്തിലെ വിള്ളലുകളെ കുറിച്ച് ആലോചിക്കൂ. പോയ ഒരു വർഷത്തിൽ എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന ശൈഥില്യങ്ങൾ, വിള്ളലുകൾ, അതിനെ ചേർത്തു നിർത്താൻ, അതിനെ ആ പിണക്കത്തിൽ നിന്ന് മാറ്റി ഇണക്കമാക്കാൻ എനിക്ക് സാധിച്ചുവോ? ആലോചിച്ചു നോക്കൂ. എന്താ കുടുംബ ബന്ധമെന്ന് പറഞ്ഞാൽ? ഈ മാസം എൻ്റെ വീട്ടിലേക്ക് വരുന്ന ഒരു കുടുംബം, പിറ്റേ മാസം ആ സുഹൃത്തിന്റെ അല്ലെങ്കിൽ ആ കുടുംബത്തിലേക്ക് പോകുന്നു. ഇതല്ല കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ. ലൈസൽ വാസിലു ബിൽ മുകാഫഅ, പകരത്തിന് പകരം ചേർക്കലല്ല. ചെറിയ വിള്ളലുകളുള്ള, പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള, അകന്നു പോകുന്ന കുടുംബങ്ങളിലേക്ക് ചെല്ലാൻ, ആ ഒരു ബന്ധത്തെ വിളക്കി ചേർക്കാൻ കഴിയണം. ഒരു വെക്കേഷൻ സമയമാണ്, മക്കളുടെ കൈപിടിച്ച് വാഹനമെടുത്തോ എങ്ങനെയായാലും അത്തരം കുടുംബങ്ങളിൽ സന്ദർശിക്കാൻ, അവരുമായിട്ടുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കാൻ കഴിയണമെന്നാണ്. കഴിഞ്ഞ ഒരു വർഷത്തിൽ ഞാനുണ്ടാക്കിയ, ഞാൻ പറഞ്ഞ ഒരു കാരണത്താൽ, ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ച ഒരു മെസ്സേജിന്റെ കാരണത്താൽ കുടുംബങ്ങൾ തെറ്റി നിന്നവരാണോ? അതല്ല, ഞാൻ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ കുടുംബത്തെ ഇമ്പമായി, ആ കുടുംബം പൊട്ടിപ്പോകുന്ന കുടുംബത്തെ ചേർത്തു നിർത്താൻ പറ്റിയോ? കുടുംബ ബന്ധത്തിന്റെ വിഷയത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ എൻ്റെ ജീവിതത്തിൽ എന്തു സംഭവിച്ചു ചിന്തിക്കാൻ കഴിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഭാര്യ ഭർത്തൃബന്ധം വളരെ വിശദമായി 2-3 ആഴ്ച മുമ്പത്തെ ഖുതുബകളിൽ നമ്മൾ സൂചിപ്പിച്ചതാണ്. എൻ്റെ ഭാര്യയോട് കഴിഞ്ഞ ഒരു വർഷം ഞാൻ കനപ്പെട്ട് സംസാരിച്ചുവോ? അവളോട് അനിസ്ലാമികപരമായ ഒരു കാര്യത്തിന് ഞാൻ പ്രേരിപ്പിച്ചുവോ? അവളെ നന്മയിലേക്ക് കൊണ്ടുവന്നുവോ? എൻ്റെ ഭർത്താവിനെ ഞാൻ ധിക്കരിച്ചുവോ എന്ന ചിന്തയിൽ നിന്ന് മാറ്റമുണ്ടാക്കാൻ കഴിയണം. അതിൽ നിന്ന് മാറി നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. അയൽപക്കക്കാരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുക. അവരുമായിട്ടുള്ള ബന്ധം എങ്ങനെ സുദൃഢമാകും? ഞാൻ എന്തു ചെയ്തു? കഴിഞ്ഞ ഒരു വർഷത്തിൽ ഞാൻ എന്തു ചെയ്തു? എൻ്റെ അയൽവാസിയുമായി ചെറിയൊരു പിണക്കമുണ്ടായി, അത് തീർക്കാൻ എന്നെ കൊണ്ട് പറ്റിയോ? ഇല്ലെങ്കിൽ ഇതാ തൊട്ടു മുന്നിൽ കുറച്ചു ദിവസങ്ങൾ കൂടി. പ്രിയപ്പെട്ടവരെ, നമ്മോട് അക്രമം ചെയ്താലും ഉപദ്രവം ചെയ്താലും നമ്മോട് എന്തു പറഞ്ഞാലും അങ്ങോട്ട് നന്മ ചെയ്തു കൊടുക്കാൻ ആലോചിച്ച് നോക്കണേ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ടൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയൽവാസികളുടെ ബന്ധത്തെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കാൻ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോയതിനു ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്നോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് എനിക്ക് തോന്നിപ്പോയി, അനന്തര സ്വത്തിൽ നിന്നൊരു ഭാഗം അയൽവാസിക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ ആലോചിച്ചു പോയി.
അത്രയധികം അത്രയധികം പ്രാധാന്യത്തോടുകൂടി ഇസ്ലാം സംസാരിച്ച വിഷയമാണ്. നമ്മുടെ അയൽവാസികളെ കുറിച്ച് ആലോചിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമസ്കാരത്തെക്കുറിച്ച് ആലോചിക്കൂ, നമ്മുടെ സുന്നത്ത് നമസ്കാരങ്ങളെ കുറിച്ച് ആലോചിക്കൂ, നമ്മുടെ നോമ്പുകളെ കുറിച്ച്. ആ റമദാനിലെ നോമ്പ് കഴിഞ്ഞ് ഒരു ദിവസം പോലും സുന്നത്ത് നോമ്പെടുക്കാൻ പടച്ച റബ്ബ് നമ്മെ സഹായിച്ചുവോ? നമ്മളതിന് തയ്യാറായോ? പ്രിയപ്പെട്ടവരെ, ആലോചിക്കേണ്ടുന്ന വസ്തുതയാണ്. അതേപോലെ തന്നെ സ്വതക്കകൾ, പടച്ച റബ്ബ് തന്ന അനുഗ്രഹത്തിൽ നിന്ന് 1000 രൂപയുടെ അല്ലെങ്കിൽ സാമ്പത്തിക ശേഷി അനുസരിച്ച് സംഖ്യ എത്ര കുറഞ്ഞാലും കൂടിയാലും സ്വതക്ക കൊടുക്കാൻ ആ മനസ്സ് നമുക്ക് പാകപ്പെട്ടു വന്നോ? കഴിഞ്ഞ 2024 ബിസിനസിന്റെ കണക്കുകൾ, സാലറി കിട്ടിയ കണക്കുകൾ, കടത്തിന്റെ കണക്കുകൾ എഴുതി വെച്ചല്ലോ, അതിനപ്പുറത്തൊരു കോളമുണ്ടോ സ്വതക്ക കൊടുത്തതിന്റെ കണക്ക് പറയാൻ? കണക്കെഴുതി വെക്കാൻ, ആരെയും ബോധിപ്പിക്കാനല്ല, സ്വന്തത്തെ വിചാരണ ചെയ്യാൻ സ്വതക്ക കൊടുത്തതിനൊരു കോളമുണ്ടോ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മുടെ കണക്ക് പുസ്തകത്തിലൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധവും അതേപോലെ പുനഃപരിശോധിക്കണം. പ്രിയപ്പെട്ടവരെ, എത്ര പേജ് കഴിഞ്ഞ റമദാനിനു ശേഷം നമ്മൾ ഓതി? എത്ര പേജ് ഞാൻ ഓതി? ആലോചിക്കുക, എത്ര പേജ് ഞാൻ ഓതി, എത്ര മനപ്പാഠമാക്കി എന്നത് മാറ്റിവെച്ചാലും എത്ര പേജ് ഞാൻ ഓതി എന്ന ചോദ്യത്തിന് എന്തുത്തരമുണ്ട് പ്രിയപ്പെട്ടവരെ എന്റെയും നിങ്ങളുടെയും കയ്യിൽ? വിശുദ്ധ ഖുർആനുമായിട്ട് ബന്ധമില്ലാതെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുമെന്ന് എന്തു പ്രതീക്ഷയാണ് നമ്മുടെ മുന്നിലുള്ളത്? ദിക്റുകളെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. എത്രയെത്ര ദിക്റുകളുണ്ട്. ഇന്ന് പള്ളിയിലേക്ക് കടന്നു വന്നപ്പോ ദിക്റ് ചൊല്ലി കടന്നു വന്ന എത്ര ആളുകളുണ്ട്? ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ദിക്റ് ചൊല്ലി ഇറങ്ങിയവ എത്ര ആളുകളുണ്ട്? വാഹനത്തിൽ കയറിയ പ്രാർത്ഥന ചൊല്ലി എത്ര ആളുകളുണ്ട്? ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ബിസ്മില്ല മറന്നു പോകുന്നവരായി. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ മാറാൻ പാടില്ല. രാവിലെ പ്രഭാതത്തിലെ പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നു, വൈകുന്നേരത്തെ പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നു. ഒരു 10 മിനിറ്റ് മതിയല്ലോ. എത്ര ആളുകൾ അത് പഠിക്കാൻ, അത് ചൊല്ലാൻ തയ്യാറായി എന്ന ചോദ്യത്തിന് എന്തുത്തരമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുന്നിലുള്ളത്? രോഗികളെ സന്ദർശിച്ചുവോ നമ്മൾ? ഒരാൾ രോഗിയെ സന്ദർശിക്കുവാൻ പോയാൽ സ്വർഗത്തിന്റെ പൂന്തോപ്പിലൂടെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. കുടുംബത്തിൽ രോഗികളില്ലാഞ്ഞിട്ടാണോ? നാട്ടിൽ രോഗികളായി കിടക്കുന്നവരില്ലാഞ്ഞിട്ടാണോ? നാം എത്ര ആളുകളെ സന്ദർശിച്ചു? രോഗികളുടെ കൂട്ടത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ എത്ര ആളുകളെ സന്ദർശിച്ചു? കുടുംബത്തിലില്ലേ രോഗികളായി കിടക്കുന്നവർ? വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവാം. ഒന്ന് ചെന്ന് ഇസ്ലാമികമായി സന്ദർശിച്ച് ഒന്ന് പ്രാർത്ഥന ചൊല്ലി സമാധാനിപ്പിച്ച് തിരിച്ചു വരാൻ എന്ത് ബിസിനസ്സാണ് നമുക്ക് തടസ്സം? എന്ത് ജോലിയാണ് നമുക്ക് തടസ്സം? ദീനിന്റെ മാർഗത്തിലെ ഈ തടസ്സങ്ങളെ മാറ്റാൻ കഴിയണം. വെക്കേഷൻ സമയത്ത് മക്കളുടെ കൈപിടിച്ച് അവരെയും ചേർത്ത് പിടിച്ച് കുടുംബത്തിലെ നാട്ടിലെ രോഗികളെ ചെന്ന് സന്ദർശിച്ച് അതിന്റെ നന്മകൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. അവരെ ആ വഴിയിലേക്ക് കൊണ്ടു നടത്താൻ കഴിയണം. എപ്പോഴും ജീവിതത്തിൽ പിറകോട്ട് തിരിഞ്ഞു നോക്കി വല്ല മാറ്റവും വേണോ? ആ മാറ്റമുണ്ടാക്കാൻ യഥാർത്ഥ മുത്തക്കികൾക്ക് കഴിയണം. പരലോകത്തെ വിചാരണക്ക് മുമ്പ് സ്വയം വിചാരണ നടത്തുന്ന, സ്വയം നന്മകളെയും തിന്മകളെയും തൂക്കി നോക്കുന്നൊരു ഹൃദയം നൽകി പടച്ചറബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.